ആധുനിക അറവുശാല മുതൽ സാറ്റലൈറ്റ് നഗരം വരെ വിഭാവനം ചെയ്ത LDFന്റെ പാലക്കാട് നഗരസഭാ പ്രകടന പത്രിക LDF municipal തെരഞ്ഞെടുപ്പ് committee secretary advocate CP Pramod Palakkad press ക്ലബിൽ പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. ആധുനിക അറവുശാല മുതൽ സാറ്റലൈറ്റ് നഗരം വരെ വിഭാവനം ചെയ്ത LDFന്റെ പാലക്കാട് നഗരസഭയിലേക്കുള്ള പ്രകടന പത്രിക. സംസ്ഥാന സർക്കാരിന്റെ വികസനവും നഗരസഭ LDF പ്രകടന പത്രികയും ജനങ്ങളിലേക്ക് എത്തിച്ചാണ് LDF vote തേടുന്നത്. മറ്റുള്ളവരുടെ വികസന പദ്ധതിക്കുമേൽ കയറിയിരുന്നാണ് BJP vote തേടുന്നതെന്നും LDF municipal തെരഞ്ഞെടുപ്പ് സെക്രട്ടറി അഡ്വക്കേറ്റ് CP Pramod വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വേണ്ടിയിട്ടുള്ള ഊന്നൽ അതിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. 6 മാസം കൊണ്ട് തന്നെ ടൗൺ ഹാൾ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റേഡിയം, ബസ് സ്റ്റാൻഡുകൾ നവീകരിക്കപ്പെടും. എല്ലാം സമയബന്ധിതമായി പരിപാടികൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ പുറമെയാണ് ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം. നിങ്ങൾക്കറിയാം, 10-25 വർഷമായിട്ട് അങ്ങനെ കിടക്കില്ലേ? ഇന്നിപ്പോൾ അവിടെ അതിന്റെ പരിസരത്ത് പോയാൽ എന്താണ് സ്ഥിതി? ഒന്ന് സെപ്റ്റിക് ടാങ്ക് വണ്ടികൾ, ആ മഞ്ഞ നിറത്തിലുള്ള വണ്ടികൾ പാർക്ക് ചെയ്തൊരു കേന്ദ്രമായി അത് അവതരിപ്പിച്ചില്ല. ഇവിടെ കുട്ടികൾ കളിക്കേണ്ട സ്ഥലമല്ലേ? പാലക്കാട്ടുകാർക്ക് കായിക സ്വപ്നങ്ങളില്ലേ? നന്നാക്കാൻ വേണ്ടി കഴിഞ്ഞില്ലല്ലോ. അതിനകത്തൊരു എന്തെങ്കിലും ഒരു ടൂർണമെന്റ് നടന്നിട്ട് എത്ര കാലമായി? ഈ കഴിഞ്ഞ 10 വർഷം ഒന്നും നടന്നില്ല. ഇത്രയും കണ്ണായ സ്ഥലത്ത് ഇത്രയും വലിയൊരു സൗകര്യമുണ്ടായിട്ടും അതിനെ വികസിപ്പിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ ഇവിടെ ടി കെ നൗഷാദ് സൂചിപ്പിച്ചതുപോലെ മറ്റ് നഗരസഭകളൊക്കെ ഏത് രൂപത്തിലാണ് ഇതിനെ കാണുന്നത്? ഇപ്പൊ ലാലൂരുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും. ബ്രഹ്മപുരവുമായി ബന്ധപ്പെട്ട ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും. ലാലൂര് തൃശ്ശൂരത്തെ മാലിന്യ നിക്ഷേപം കാരണം അവിടുത്തെ പരിസരവാസികളെല്ലാം വലിയ പ്രക്ഷോഭം ഉണ്ടാക്കി. ഇന്നിപ്പോൾ അവിടെ ആധുനിക സൗകര്യങ്ങളുടെ സ്റ്റേഡിയം വന്നിരിക്കില്ല ആ സ്ഥലത്ത്. അതുപോലെ എന്തെങ്കിലും ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല, അവിടെ സ്റ്റേഡിയം തന്നെയുള്ളത് നവീകരിച്ചൂടെ? അതുപോലും ചെയ്തില്ല. ജനങ്ങളോട് വെല്ലുവിളിയായിട്ട് നിൽക്കുകയാണ്. ഈ സ്റ്റേഡിയത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കി ഇവിടുത്തെ മന്ത്രി MB രാജേഷും അതേപോലെ തന്നെ കായിക മന്ത്രി അബ്ദുറഹിമാനും വന്ന് 32 കോടി പദ്ധതി ഓഫർ ചെയ്തല്ലോ. സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ ഇത് കൈമാറുകയാണെങ്കിൽ അത് ആധുനിക സ്റ്റേഡിയമാക്കി മാറ്റാം എന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിൽ വേറെ ഏർപ്പാടിനും തയ്യാറില്ല എന്നല്ലേ അവർ പറഞ്ഞത്. അവരോ ചെയ്യില്ല, വേറെ ആളെ കൊണ്ട് ചെയ്യിക്കൂല എന്ന നിഷേധാത്മകമായ സമീപനമല്ലേ അവർ സ്വീകരിച്ചത്.
കഴിഞ്ഞ 10 വർഷത്തിനകത്ത് 750 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ പാലക്കാട് നഗരവികസനത്തിനായി ചിലവഴിച്ചത്. എന്നാൽ 10 വർഷമായി നഗരസഭ ഭരിക്കുന്ന BJP ജരാനര ബാധിച്ച നഗരമാക്കി പാലക്കാടിനെ മാറ്റി. എല്ലാം പൊളിച്ചിടുന്ന ഭരണമാണ് BJP കാഴ്ചവെച്ചത്. പാതി വഴിയിൽ നിൽക്കുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനാണ് LDF ലക്ഷ്യം വെക്കുന്നത്. ടൗൺ ഹാൾ, ബസ് സ്റ്റാൻഡുകളുടെ നവീകരണം ഉൾപ്പെടെ പാതി വഴിയിൽ നിൽക്കുന്ന പ്രവൃത്തികൾ 6 മാസത്തിനകം പൂർത്തിയാക്കും. കൃഷി, ആരോഗ്യം, വിനോദം, വിജ്ഞാനം, ഗതാഗതം, പ്രവാസിക്ഷേമം, സാമൂഹികക്ഷേമം, വ്യവസായം, വാണിജ്യം തുടങ്ങി സമസ്ത മേഖലകളുടെയും വികസനമാണ് LDF ലക്ഷ്യം വെക്കുന്നത്. LDF ഭരിക്കുന്ന നഗരസഭകളുടെ സംസ്ഥാന സർക്കാരിന്റെ വികസനങ്ങളെയും മാതൃകയാക്കിയാണ് LDF Palakkad നഗരത്തിൽ വികസനം നടപ്പിലാക്കുകയെന്നും CP Pramod പറഞ്ഞു. CPM ജില്ലാ കമ്മിറ്റി അംഗം TK Naushad, LDF municipal chairman Murali K Tharekkad എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.